ദിവസങ്ങളാണുള്ളത്. രണ്ട് വിശേഷപ്പെട്ട കാര്യങ്ങൾ ഒരു ദിവസം നടക്കുന്നു. അപ്പോൾ നമ്മൾ യോഗാ ദിനത്തിന്റെ ഭാഗമായിട്ട് ശരീരത്തിനും മനസ്സിനും ഒക്കെ സന്തോഷവും.
മുനീനം പതഞ്ജലി പ്രാഞ്ജലി യാതോസ്മി. പതഞ്ജലി മഹർഷിയുടെ വരദാനമാണ് ആർഷ.
ആദ്യമായി യോഗ എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എങ്കിലും യോഗയെക്കുറിച്ച് ഇവിടെ നമ്മുടെ പ്രിൻസിപ്പൽ കുറച്ച് കാര്യങ്ങൾ പറയുണ്ടായി. പിന്നെ നമുക്കറിയുന്നത് പോലെ തന്നെ യോഗയുടെ പിതാവായിട്ടുള്ള പതഞ്ജലി മഹർഷി അദ്ദേഹമാണ് യോഗയെ നമുക്ക് ഇന്ന് അറിയുന്ന രീതിയിൽ, യോഗയെ പരിശീലിക്കാവുന്ന രീതിയിൽ മാറ്റി തന്നത്. അപ്പം നമ്മളിന്ന് അന്താരാഷ്ട്ര യോഗ ദിനം ആചരിക്കുന്ന ഈ ദിവസത്തിൽ അദ്ദേഹത്തിൻ്റെ പതഞ്ജലി യോഗ സൂത്രത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഓരോ മനുഷ്യൻ്റെയും സമഗ്രമായ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വികസനത്തിന് എങ്ങനെ യോഗ സഹായിക്കുന്നു കൊണ്ട് നിങ്ങൾക്ക് പരിശീലിക്കാൻ സാധിക്കുന്ന ചെറിയൊരു പരിശീലന പദ്ധതി ഇന്ന് അതിനെ ശാസ്ത്രീയമായിട്ട് പരിശീലിക്കുന്ന ഒരു സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഹാർട്ട്ഫുൾനെസ് ശാസ്ത്രീയമായിട്ട് ഇതിനെ ഈ മുദ്രകളെ കോർത്തിണക്കിക്കൊണ്ട് ഓരോ കുട്ടികളുടെയും സമഗ്രമായ വികസനത്തിനായിട്ട് സഹായിക്കുന്ന കുറച്ച് വ്യായാമങ്ങൾ, നമ്മളതിന് ബ്രെയിൻ എക്സസൈസ് എന്ന് പറയും, അല്ലെങ്കിൽ ബ്രൈറ്റർ മൈൻഡ്സ് എന്നാണ് ഈ ഒരു കോഴ്സിന്റെ പേര്. ഇതും നിങ്ങൾക്ക് ഇന്നിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഒരു സഹോദരൻ സർവേഷ് എന്ന് പറഞ്ഞ ബ്രദർ വന്നിട്ടുണ്ട്. അദ്ദേഹം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുകയാണ്. സെക്കൻഡ് ഇയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ചെയ്യുന്നത്. അദ്ദേഹം നിങ്ങൾക്കത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യും. എൻ്റെ ഉത്തരവാദിത്വം ക്ലാസ് നടക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ബാക്ക് ബെഞ്ചേഴ്സിന്റെ പോലെ തന്നെ പുറകിലൊക്കെ പോയിരിക്കും. മറ്റു കുട്ടികളുടെ കൂടെ കളി ചിരി തമാശയൊക്കെ ഉണ്ടാവും. അധ്യാപകർ ക്ലാസ് എടുക്കുന്നുണ്ടാവും. ഈ കുട്ടി മറ്റു കുട്ടികളുടെ കൂടെ തന്നെ തമാശയും കളിയൊക്കെ പറഞ്ഞ് ക്ലാസ് അറ്റൻഡ് ചെയ്യും. ഈ കുസൃതി കാട്ടുന്ന കുട്ടികളെ എപ്പോഴും ടീച്ചേഴ്സ് എന്താ ചെയ്യുക, അവർ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ.
യൂട്യൂബിലോ ഗൂഗിളിലോ എല്ലാം കണ്ടിട്ടുണ്ടാവും. തൽക്കാലം നമുക്കൊരു നാലഞ്ച് എക്സസൈസ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ തം ഒരു പത്ത് റൊട്ടേഷൻ കഴിയുമ്പോൾ തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ചെയ്യാം. നിങ്ങളുടെ കൂട്ടുകാർ കറക്റ്റ് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ചൂണ്ടുവിരലിലേക്ക് പോവാം, ഫ്രണ്ട് ഡയറക്ഷനിലേക്ക്. ഓക്കെ, ഇത് കുറെ പേർക്ക് പറ്റില്ല. അടുത്ത എക്സസൈസ് ചെയ്യാം. ഇതിൽ നമ്മളൊരു ഗൺമാനും ഒരു മനുഷ്യൻ എന്നുള്ളൊരു ഇതിൽ പിടിക്കാം. എന്നിട്ട് ഇത് ഇയാളെ വെടിവെക്കുന്ന പോലെ ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ച്. ഇനി അടുത്ത റൗണ്ട് പോകുമ്പോൾ ഇവിടെ രണ്ടാൾ, തിരിച്ച് വരുമ്പോൾ രണ്ടാൾ.
അന്താരാഷ്ട്ര യോഗാ ദിനം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിലാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിച്ചത്. ഭാരതത്തിൽ ഉദ്ഭവം കൊണ്ട യോഗ എന്ന വാക്ക് ആദ്യമായി പരാമർശിക്കപ്പെട്ടത് ഋഗ്വേദത്തിലാണ്. യുജ് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് യോഗ എന്ന വാക്ക് ഉണ്ടായത്. യോഗയുടെ പിതാവായി അറിയപ്പെടുന്നത് മഹർഷി പതഞ്ജലിയാണ്. യോഗ ശാരീരികവും ആത്മീയവും മാനസികവുമായ തലങ്ങളെ സ്പർശിച്ച് ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യകരമായ മാറ്റം ലക്ഷ്യമിടുന്നു. എന്താണ് യോഗ? അത് കേവലം ഒരു വ്യായാമമല്ല, മറിച്ച് നമ്മളും ലോകവും പ്രകൃതിയും ഒന്നാണെന്നുള്ള തിരിച്ചറിവാണ്. ഈ സവിശേഷ ദിനത്തിൽ യോഗയുടെ പ്രാധാന്യം എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടതല്ലേ? പ്രത്യേകിച്ചും കുട്ടികൾക്ക്. കുട്ടികളിലെ ആ ഏകാഗ്രത, വഴക്കം, ശക്തി, ഉത്സാഹം തുടങ്ങിയവയെല്ലാം വളർത്തുന്നതിന് യോഗ ഏറെ പ്രധാനമാണ്. മാത്രമല്ല, അത് കുട്ടികളിലെ ശാരീരികവും മാനസികവുമായ തലങ്ങളെ സ്പർശിച്ച് ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യകരമായ മാറ്റം ലക്ഷ്യമിടുന്നു. മാത്രമല്ല, അത് ഒരാളെ കൂടുതൽ ദയയും ശ്രദ്ധയും അനുകമ്പയും ശാന്തരുമാക്കുന്നതിനാൽ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ഇത് ഐക്യം സൃഷ്ടിക്കുകയും പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ദിവസവും ഒരു മണിക്കൂറെങ്കിലും നാം യോഗയ്ക്കായി മാറ്റിവെക്കണം. ഇത് നമ്മെ കൂടുതൽ ഊർജ്ജസ്വലരാക്കുന്നു. അതുവഴി നമ്മൾ കൂടുതൽ സജീവമാവുകയും അലസത കുറയ്ക്കുകയും ചെയ്യുന്നു. എല്ലാത്തിനുമുപരി യോഗ നമ്മെ തന്നെ സ്നേഹിക്കാനും അംഗീകരിക്കാനും ബഹുമാനിക്കാനും പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ യോഗയുടെ പ്രാധാന്യവും ലക്ഷ്യവും തിരിച്ചറിഞ്ഞ് ദിവസവും യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ നാം തയ്യാറാകണം. അതിവേഗം ഡിജിറ്റലൈസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് മാനസികവും മാനസിക സമ്മർദ്ദം കുറച്ച് ശരിയായ മാനസിക ശാരീരിക ആത്മ ശരിയായ മാനസിക ശാരീരിക ആത്മം മെച്ചപ്പെടുത്തി പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
രോഗ പ്രതിരോധ ശേഷി കൈവരിക്കാൻ യോഗ ഏറ്റവും ആത്മീയ തലങ്ങളിൽ വരെ ഉന്നതമായ കാര്യങ്ങൾ നമ്മളിൽ എത്തിക്കുന്നു. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കും ഈ യോഗാ ദിനത്തിൽ.